നിന്നെ 4 മണിക്ക് കഴിഞ്ഞാൽ ഞാൻ വന്നപ്പോ വേഗം വന്നു.
അല്ല, നിങ്ങൾ പിടിച്ചെടുത്തപ്പോഴേ എന്നെ പിടിച്ച് എന്നെ പിടിച്ച്.
പിടിച്ചിട്ടെടുക്കാൻ വരുന്നില്ല അല്ലേ? എന്നെ കൊത്താൻ വന്നാണ് നിക്കായിരുന്നു. എന്നിട്ട് ആന മൂളും പോലെ മുകളിലിടവേ. എന്നിട്ട്
ഒന്ന് റെഡി.
നിന്റെ ആള് വന്നപ്പോ നീ കൊത്താൻ വന്നല്ലടാ തേണ്ടി. നിന്നെ ഞാൻ ശരിയായി തരാ. അവൻ പോട്ടേട്ടാ.
എനിക്ക് വേണ്ടമ്മ അഞ്ചമ്മ.
ആ, ശരിയാക്കി തരാട്ടാ, പേടിക്കണ്ട. ഇത് അങ്ങോട്ട് വിടണ്ടാട്ടാ. അമ്മോ,
വേണ്ടല്ലേ, അവളുടെ പെണ്ണല്ലേ.
അവന്റെ മകന് പെണ്ണോ?
അവള് വഴി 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 വഴി.
കുട്ടപ്പ പറയടാ, പൊട്ടപ്പെണ്ണല്ല, കുട്ടപ്പ പറ.
എൻ്റെ അമ്മ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങും.
നീ പോന്ന അല്ലെങ്കിൽ കിടന്നുറങ്ങ്.
ഉറങ്ങി ഇവിടെ അടിക്കില്ല.
നമ്മറ് പോണ്ടേ? പോയിട്ട് പ്രേക്ഷിച്ച് ഞാനും കൂടെ വരാൻ വേണ്ടി പ്ലാൻ ചെയ്താണ്. എനിക്ക് ഒരു മൂടില്ല.
എന്താണ് എന്താണ്
നമ്മർക്ക് പോകണം വേണ്ടിട്ടേ വെറുതെ.
എന്താണ് എന്താണ്? നിങ്ങൾ പിടിക്കുന്നത്?
ആ, പിടിച്ചാ പിന്നെ അങ്ങനെ എന്ത് ചെയ്യണം അറിയാനോ.
ഓ,
ഇല്ലേടി.
വേണ്ടടി പെണ്ണെ,
ആ, ആരാടി എന്തൊക്കെയാ പറയുന്നത്?
വേണ്ടടി പെണ്ണെ. എന്നെ എന്നെ എന്നെ
ആ, നീ തല കയ്യോങ്ങിയാ അപ്പം നിന്നെ സോപ്പിടും. സോപ്പിങ് പറഞ്ഞ എന്നെ കൊത്താൻ വന്നിരുന്നത് കണ്ടില്ലല്ലോടാ. എന്റെ കയ്യോ കാലം അനങ്ങണം വേണ്ടി ഞാൻ ചരിഞ്ഞ അനങ്ങോണ്ട് കിടന്നാണ് പുലി മറ്റേതിനെ പിടിക്കാവുന്ന പോലെ. ഇപ്പൊ കൊത്ത് കിട്ടിയത് എനിക്ക്.
ആ, എന്നെ കൊത്തു, എന്നെ കൊത്തു. നോക്ക് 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 നോക്കി, കളി കാണിക്കണേ.
കടിക്കണ് കടിക്കാണ്. ആ റെഡ് റോക്കിനെ പോയി ആ കടിച്ചിട്ട് ഓടിച്ചു.
നിന്റെ കൊക്ക് കേട്ട്, നിന്റെ കൊക്ക് കേട്ട്, കൊക്ക് കേട്ട്, കൊക്ക് കേട്ട്.
അപ്പോഴേ കുട്ടി എന്നെ വന്ന് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കണ എന്റെ മേലേ അങ്ങനെ പോയി കൊണ്ട് കൊത്തിയടാ അതിനെ കെണിയെ.
കെണി കെണിയ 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 കെണിയ.
ആ, കൈ ഓങ്ങി അവൻ സോപ്പിടും. പൊന്നുക്കുട്ടി,
വരാം മാറി.
തന്റെ ആള് പോയല്ലോ, നിന്റെ ആള് പോയല്ലോടാ. അത് അയച്ചു തന്നല്ലോ എനിക്ക്. അതെ, ആ ടേബിളുണ്ട്. പൊന്നുക്കുട്ടി, അതാ കുക്കു പോണു, കുക്കു പോണു, കുക്കു പോണു. എന്നാ നീ പോണെന്ന് അറിഞ്ഞപ്പോ നോക്കണം മിണ്ടാണ്ടിരിക്കണ്. ശീലമായി. ഇനി ആ ജനലിൽ കൂടെ നോക്ക. ടാറ്റ പറഞ്ഞിട്ട് പോടാ കുട്ടീടെ അടുത്ത്. ആ.
പോയിട്ട് കേട്ടേ. അപ്പോ ഓ വാടമേനെ.
ആ. ഹലോ.
അവന്റെ മകന് വാ.
ഞാനേ
അറിയില്ലല്ലോ, ഹാൻഡ് റൈറ്റൊക്കെ പോയി, എഴുത്ത് നിർത്തിയില്ലേ, ഒക്കെ വാട്സപ്പല്ലേ, എഴുതാനേ കിട്ടാണ്ടായി. എന്നാലും കുഴപ്പമില്ല. പിന്നെ അതാ ചെക്കൻ പോയി. ഇപ്പം അവൻ ശീലമായില്ലേ, കുട്ടി പോയി, കുക്കു പോണി പോയി പോയി ശീലമായപ്പോൾ അനങ്ങാണ്ട് നിൽക്കണു. ഇനി അവൻ എവിടെ നോക്കാൻ പോകണ്. അവിടെ നിന്നിട്ട് വിളിക്കും. ഇനി അവൻ കാറ് സ്റ്റാർട്ടാക്കിയ. വിഷമമാണ് കുട്ടിക്ക്. എന്താ പൊന്നെ? ഷോ, മാനെത്ര വിഷമമെന്നറിയാൻ മകൻ പോണത്. ഇത്ര വലിയൊരു വീടുണ്ടായിട്ട് ദുഷ്ടത്തി. അനുഭവിക്കണ്ട, എവിടെ പോണം? ഇത്ര നല്ലൊരു വീടും ഇത്രയും സൗകര്യവും എന്തെല്ലാം കാണിച്ച്, എന്തെല്ലാം എത്ര സ്നേഹിച്ച്. കുഞ്ഞിക്കുട്ടി, കുഞ്ഞിക്കുട്ടി.